Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. patharamattuserial ഇന്നത്തെ എപ്പിസോഡിൽ ഗോവിന്ദൻ അനിയോട് പറയുന്നുണ്ട്, വെറുതെ എന്തിനാ മോനെ വീട്ടിനകത്ത് ഒരു വഴക്കുണ്ടാക്കുന്നത്? നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നല്ല സൗഹൃദത്തിലാ. അത് പക്ഷേ മോൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലാവുന്നില്ല. അനി പറയുന്നുണ്ട്, അങ്കിള് പുറത്തോട്ട് പോകുമ്പോൾ ഞാനിവിടെ നിൽക്കാൻ പാടില്ല എന്നല്ലേ അതിനർത്ഥം? അതെനിക്ക് മനസ്സിലായി. അല്ലെങ്കിലും ആരും ഇല്ലാത്തപ്പോൾ ഞാനിവിടെ നിൽക്കില്ല. നന്ദുവിനത് ഇഷ്ടമല്ലെന്നറിയാം. പിന്നെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നെ അപ്പം വിളിക്കണം. എല്ലാം ഏട്ടനും വലിയച്ഛനും എന്നെയാ ഏൽപ്പിച്ചേക്കുന്നത് എന്ന് അനി പറയുക. നയനയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, നയനമോളിപ്പോ ഹോസ്പിറ്റലിലുണ്ടോ മോനെ? അനി പറയുന്നുണ്ട്, ഉണ്ടെന്നാ തോന്നുന്നെ. എന്നാ പിന്നെ പോവാ അങ്കിളെ, ഞാൻ പോകുന്ന വഴിക്ക് അങ്കിളിനെ കടയിലിറക്കാം. അച്ഛൻ പറയുന്നുണ്ട്, ഒരു മിനിറ്റ്, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാ. അനി നന്ദുവിനെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, അമ്മ വന്നിട്ട് പാല് കാച്ചാന്ന് കരുതി, അല്ലെങ്കിൽ ചായ എടുക്കാമായിരുന്നു. അനി പറയുന്നുണ്ട്, എനിക്ക് ചായയൊന്നും വേണ്ട. നന്ദു പറയുന്നുണ്ട്, അച്ഛൻ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. അനി ചോദിക്കുക, അച്ഛനോട് പറയണോ? നന്ദു പറയുന്നുണ്ട്, അയ്യോ വേണ്ട, അച്ഛൻ പറഞ്ഞത് കേട്ടല്ലോ. പരമാവധി ഇങ്ങോട്ട് വരാതിരിക്കാൻ നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതാ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിനിടയിൽ എൻ്റെ പേര് വലിച്ചിഴക്കരുതെന്ന്. അനിയപ്പ പറയുന്നുണ്ട്, അവൾ എന്തു പറഞ്ഞാലും ഞാൻ അതൊന്നും നോക്കുന്നില്ല. എൻ്റെ ഏട്ടത്തി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏട്ടത്തി കാണാനായിട്ട് ഞാൻ വരും. അത് വേണ്ടെന്ന് പറയാൻ ആർക്കും അവകാശമില്ല. ഇപ്പോൾ എല്ലാവർക്കും കുറ്റബോധമുണ്ട് അവളുടെ സ്ഥാനത്ത് നന്ദു വരാതിരുന്നതിൽ. എന്ത് ചെയ്യാനാ, എല്ലാം നേരത്തെ അറിഞ്ഞത് നയനേട്ടത്തെയും നന്ദുവിൻ്റെ അമ്മയും ആയിപ്പോയി. ആ സമയത്ത് ഞാൻ ഏട്ടനോട് എല്ലാം പറയേണ്ടതായിരുന്നു. എങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് ആരും ചോദ്യം ചെയ്യില്ലായിരുന്നു. എനിക്ക് ഏത് സമയത്തും വരാനും പോകാനുമുള്ള അധികാരമുണ്ടായേനെ. ഒന്നും പറയാനാവാതെ നന്ദു എല്ലാം കേട്ടിങ്ങനെ നിൽക്കുമായിരുന്നു. ദേവയാനിക്ക് ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് അനന്തപുരിയിൽ പ്രാർത്ഥനയും പൂജയൊക്കെ ഇങ്ങനെ നടക്കുക. പൂജാ റൂമിൽ വെച്ചിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പോഴും ഈ വീടിനകത്ത് നയനമോളെ പഴിക്കുന്നവരും പ്രതിസ്ഥാനത്ത് നിർത്തുന്നവരും ഉണ്ട്. ദേവയാനിയാണ് അതിൽ മുന്നിൽ നിൽക്കുന്നത്. ആ സ്വഭാവത്തിന് ഇനിയെങ്കിലും മാറ്റം വരണം.
അങ്ങനെ മാറ്റം വന്നെങ്കിൽ മാത്രമേ അടിക്കടി ഉണ്ടാകുന്ന ആപത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇപ്പോൾ ദേവയാനിയുടെ സർജറി നടക്കുക. അത് കഴിഞ്ഞ് രോഗം ഭേദമായി ഇവിടെ വന്നു കഴിഞ്ഞാൽ രക്തം തിളപ്പിക്കുന്ന രീതിയിൽ ആരും സംസാരിക്കരുത്. അമ്മായി മരുമകളും തമ്മിലുള്ള അകലം കൂട്ടാനല്ല കുറയ്ക്കാനാ നോക്കേണ്ടത്. നിങ്ങളൊക്കെ അതിന് ശ്രമിക്കണം എന്ന് പറയുക. അങ്ങനെ ശ്രമിക്കുന്നതിന് പകരം അവളെ ഈ വീട്ടിൽ നിന്ന് പോകുവാണെങ്കിൽ ആപത്തുകൾ ഇല്ലാതാവുമെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് ജലജ പറയുക. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാ ഒന്നും ശരിയാവാത്തത്, നിന്റെ ജീവിതം പോലും. ഇവിടെ മുത്തശ്ശിൻ്റെ വാക്കുകൾക്ക് പോലും വിലയില്ലാതായി. അങ്ങനെയുള്ളപ്പോൾ വീട്ടിനകത്ത് താളം തെറ്റലുകൾ ഉണ്ടാവും, അത് കൂടുകയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങ് പോവുക. ആ സമയം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നവ്യയെ നോക്കിയിട്ട് ജാനകി പറയുന്നുണ്ട്, ഇത് കേട്ടപ്പോൾ സന്തോഷമായിട്ടുണ്ട്. നവ്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് സന്തോഷമല്ല സഹതാപമാ. അനന്തപുരിയിലെ മൂർത്തി സാറിനെ ദൈവത്തെ പോലെ കാണുന്ന ഒരുപാടുണ്ട് ആളുകൾ പുറത്ത്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിക്കുന്നവർ. എന്നാൽ അതൊക്കെ പുച്ഛിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടായി പോയതാ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് നവ്യ ജാനകിയോടും ജലജയുടെ മുഖത്തു നോക്കി പറഞ്ഞിട്ട് പോവുക. ജാനകിയും പോകുന്നുണ്ട്. ജലജ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഓപ്പറേഷൻ നടക്കുവാണ്, ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് എന്നെയും എൻ്റെ മക്കളെയും, അതിനുള്ള ശിക്ഷ കിട്ടിയാൽ അത്രയും നല്ലത്. കനക ആദർശിനോട് പറയുന്നുണ്ട്, ആദർശ് മോനെ, ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ അച്ഛൻ മാത്രമേ ഉള്ളൂ, മോൻ അങ്ങോട്ട് പോയി നിൽക്ക്. ആദർശ് പറയുന്നുണ്ട്, അമ്മേ നയനെ ഇപ്പം പുറത്തേക്ക് കൊണ്ടുവരുമല്ലോ, അത് കഴിഞ്ഞിട്ട് ഞാൻ പൊക്കോളാം. സർജറി നടക്കുമ്പോൾ അവിടെ പോയി നിന്നിട്ടും കാര്യമില്ല, ആകെ ടെൻഷൻ അടിച്ചിട്ട് മരിക്കുവാ. അമ്മയ്ക്ക് കൂടി കുഴപ്പമില്ലെന്നറിഞ്ഞാലേ ഒരാശ്വാസമാവുള്ളൂ. അപ്പോഴേക്കും നയനെ പുറത്തോട്ട് കൊണ്ടുവരുക വാർഡിലോട്ട് മാറ്റാനായിട്ട്. നയനെ നോക്കി കനകം മോളെ മോളെ എന്ന് വിളിക്കുന്നുണ്ട്. ആ സമയം കനക ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ആദർശിനോട് പറയുന്നുണ്ട്, ദേ മോനെ ഗോവിന്ദേട്ടൻ. നയനയുടെ അച്ഛനെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. പെട്ടെന്ന് ആദർശ് നയനയുടെ മുഖത്ത് തുണി ഇങ്ങനെ മൂടുക. ആദർശ് കനകയോട് പറയുന്നുണ്ട്, അമ്മയെ സർജറി കഴിഞ്ഞ് കൊണ്ടുപോവാന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുക. അപ്പോഴേക്കും കനകയുടെ അടുത്തേക്ക് അച്ഛനിങ്ങനെ നടന്നു വരുക. അച്ഛൻ ചോദിക്കുന്നുണ്ട്, ആരാ അത്?
കനക അപ്പ പറയുന്നുണ്ട്, ആ അത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ആദർശ് മോൻ്റെ അമ്മയെ കൊണ്ടുപോകുന്നതാ I സിയുലേക്ക്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ? കനക ഇല്ലാന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക. സത്യങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിച്ചങ്ങ് നിൽക്കുക. നയന ആദർശിനോട് പറയുന്നുണ്ട്, അച്ഛൻ ഇങ്ങോട്ട് വരാതെ നോക്കണേ. ആദർശ് പറയുന്നുണ്ട്, നീയാണെന്ന് അച്ഛൻ അറിയില്ലല്ലോ. നയന പറയുന്നുണ്ട്, പാവം, എന്നെ ഇങ്ങനെ ഈ അവസ്ഥയിൽ അച്ഛൻ കാണണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ പറയണ്ടെന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ വീട്ടിലെത്തുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്തോ. അപ്പോൾ ആദർശ് പറയുന്ന പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നേരത്തെ പറയുന്നതല്ലേ നല്ലത്. നയന പറയുന്നുണ്ട്, വേണ്ട, ഞാൻ അവിടെ എത്തുമ്പോൾ അറിഞ്ഞാൽ മതി. പിന്നെ ഏതു നേരവും ഞാൻ അച്ഛൻ്റെ മുന്നിൽ കാണുമല്ലോ, അതൊരു സമാധാനമാ. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, അമ്മയുടെ കാര്യം എന്തായി? ആദർശ് പറയുന്നുണ്ട്, അമ്മ ഓപ്പറേഷൻ തിയേറ്ററിലാ, സർജറി നടക്കുന്നുണ്ട്. നയന പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല, കൃത്യസമയത്ത് കരൾ നൽകാൻ ആളുണ്ടായിരുന്നില്ലെങ്കിൽ അമ്മയുടെ കാര്യം കഷ്ടത്തിലായേനെ. ഇത് ചെറിയൊരു കാത്തിരിപ്പ് പോലും വേണ്ടി വന്നില്ല, എല്ലാം പെട്ടെന്ന് നടന്നില്ലേ? ഇത് കേട്ട് ആദർശ് പറയുന്നുണ്ട്, ഇതിന് നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ഈ സമയത്താ ഞാൻ നിന്നോട് ചെയ്ത തെറ്റുകളെക്കുറിച്ചിട്ട് ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ കല്യാണത്തിന് മുന്നേ തുടങ്ങിയതല്ലേ നമ്മൾ തമ്മിലുള്ള ശത്രുത. നയന പറയുന്നുണ്ട്, അതൊക്കെ പഴങ്കഥയല്ലേ ആദർശേട്ടാ, ഇപ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ. അമ്മയെ ഞാൻ സഹായിച്ചത് കൊണ്ടല്ല ആദർശേട്ട എന്നെ സ്നേഹിച്ചു തുടങ്ങിയത്. എന്നെ എൻ്റെ ഭർത്താവ് മനസ്സിലാക്കിയിട്ട് കുറച്ച് ദിവസങ്ങളായി. പിന്നെ നമ്മൾ തമ്മിൽ അടുത്തില്ല എങ്കിലും അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ സഹായങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ആദർശേട്ടന് കല്യാണിയെ അറിയാലോ, അവൾ ആർക്കും എന്തും ചെയ്യും. അതുപോലെയാ ഞാനും. ഞങ്ങള് കളിക്കൂട്ടുകാരാ. നമ്മുടെ മനസ്സും ഒരുപോലെയാ മുന്നോട്ട് പോകുന്നത്. കിരണേട്ടന് തുടക്കം മുതലേ അവളെ നല്ല വിശ്വാസമായിരുന്നു. എന്നാൽ എൻ്റെ കാര്യത്തിൽ കുറച്ച് വൈകി എൻ്റെ ഭർത്താവിന് എന്നെ മനസ്സിലാക്കാൻ. അത്രയേ ഉള്ളൂ. നയന ഇങ്ങനെ പറയുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അധികം സംസാരിക്കണ്ട, ഞാൻ അവിടെ എന്തായെന്ന് പോയി നോക്കട്ടെ, അച്ഛനാകെ ടെൻഷൻ അടിച്ചിരിക്കുക. നിന്റെ അച്ഛൻ പോയിട്ടുണ്ടെങ്കിൽ അമ്മ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. നയന പറയുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് മുന്നിൽ പോയി ചാടണ്ട, ആദർശിനെ ആദർശേട്ടനോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കും, ഇപ്പോൾ എന്നെ അന്വേഷിക്കുന്നുണ്ടാവും. ആദർശ് ചോദിക്കുന്നുണ്ട്, ഇനി നിന്നെ കാണാൻ വീട്ടിലാറ്റ പോവോ? നയന പറയുന്നുണ്ട്, അതിനുള്ള സാധ്യതയില്ല.
അതിനു മുമ്പ് അമ്മ എന്തെങ്കിലും പറഞ്ഞു വിട്ടോളും. ആദർശ് പറയുന്നുണ്ട്, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞു പോവുക. നയനയുടെ അച്ഛൻ കനകയോട് ചോദിക്കുന്നുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഇത്ര പെട്ടെന്ന് പുറത്തു കൊണ്ടുവരുവോ? കനക പറയുന്നുണ്ട്, ഇപ്പോൾ കീഹോ കീഹോൾ സർജറിയൊക്കെയല്ലേ നടത്തുന്നത്, അതുകൊണ്ട് മുറിവൊന്നും വലുതായിട്ടുണ്ടാവത്തില്ല. അച്ഛനപ്പ പറയുന്നുണ്ട്, ഇത് അങ്ങനത്തെ ഒരു ഓപ്പറേഷൻ ആയിരുന്നില്ലല്ലോ. കനക അപ്പ പറയുന്നുണ്ട്, അതൊക്കെ ഡോക്ടർമാർക്കല്ലേ അറിയുള്ളൂ. അച്ഛൻ പറയുന്നുണ്ട്, ഐ സിയില, അതുകൊണ്ട് അധികം അങ്ങോട്ട് പോകണ്ട. കനക പറയുന്നുണ്ട്, ഞാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ കാണുമ്പോ ഭയങ്കര ദേഷ്യമാ. അച്ഛനപ്പോ ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് നയനമോളിവിടെ കാണേണ്ടതല്ലേ? കനക പറയുന്നുണ്ട്, മോള് എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടാ പോയത്, പെണ്ണുങ്ങളായിട്ട് വേറെ ആരും ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എന്നാ പിന്നെ മോള് വന്നിട്ട് ഞാൻ പോവാം. കനക അപ്പ പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ വീട്ടു ജോലിയെ കഴിഞ്ഞിട്ട് ഇനി അവൾ എപ്പോ വരുമെന്നറിയത്തില്ല. അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് അവിടെ ജോലി ചെയ്യാൻ വേറെ ആൾക്കാരില്ലേ? കനക അപ്പ പറയ പറയുവാ, ഗോവിന്ദേട്ട എന്തൊക്കെയാ ഈ പറയുന്നേ? നമ്മുടെ മൂത്ത മോളുടെ വയറ്റില് ഇപ്പോ ഒരു കുഞ്ഞുള്ളതല്ലേ? അവക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ അതിനവിടെ നയന മോൾ ഉണ്ടാവണ്ടേ? അവളുടെ അമ്മായിയമ്മ മനസ്സറിഞ്ഞ് ഒന്നും ഉണ്ടാക്കി കൊടുക്കത്തില്ല. അച്ഛൻ പറയുന്നുണ്ട്, എന്നാൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് മോളെ നമ്മളെ വീട്ടിൽ കൊണ്ട് നിർത്തിക്കൂടെ? കനക അപ്പ പറയുന്നുണ്ട്, അതെങ്ങനെ കൊണ്ട് നിർത്താൻ പറ്റും ഗോവിന്ദേട്ടാ? ഇപ്പോൾ ഏഴാം മാസം പോലും ആയിട്ടില്ലല്ലോ. അത് മാത്രമല്ല, നവ്യമോളും അഭിയും തമ്മിലിപ്പോ നല്ല സ്നേഹത്തിലാണ്. അതുകൊണ്ട് ചിലപ്പോൾ അവളിനി അങ്ങോട്ട് വരില്ല. ആ സമയത്ത് നയനയുടെ അച്ഛൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അഭി അന്ന് കാണിച്ച സ്നേഹമെല്ലാം വെറും അഭിനയമായിരുന്നു എന്ന് കനകയോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, ഗോവിന്ദേട്ട എന്താ ഈ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല എന്നിങ്ങനെ പറയുക. കനക പറയുന്നുണ്ട്, ഗോവിന്ദേട്ടനെ ഈ ഹോസ്പിറ്റലിലുള്ള മണമൊന്നും പിടിക്കത്തില്ല എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഗോവിന്ദേട്ടൻ ഇനി ഇവിടെ നിൽക്കണ്ട, പൊക്കോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ചിലപ്പോൾ മോള് വന്നാലോ, കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കാം, എന്തായാലും മോളെ ഒന്ന് വിളിക്ക്. കനക പറയുന്നുണ്ട്, ആ ഞാൻ വിളിച്ചോളാം. എന്നിട്ട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, ആ ആദർശ് മോനിപ്പോ ഐസുവിന്റെ ഫ്രണ്ടിൽ കാണുമല്ലേ? കനകപ്പ പറയുന്നുണ്ട്, ഈ നേഴ്സുമാര് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞു വിടും, ചിലപ്പോ ആ എവിടെയെങ്കിലുമൊക്കെ വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ടാവും. അച്ഛൻ ചോദിക്കുന്നുണ്ട്, കരള് ദാനം കൊടുത്തത് ആരാന്നറിയോ കനകെ? അറിയില്ലെന്ന് പറയുവാ. എന്നിട്ട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ ആ കൊച്ചിനെ കണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ കണ്ടില്ല. നമ്മളുടെ നയനമോളുടെ പ്രായത്തിലുള്ള കൊച്ചാ എന്നാണ് ആദർശ് മോൻ പറഞ്ഞത്. അച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും കൃത്യസമയത്ത് ആളുണ്ടായിരുന്നല്ലോ രക്ഷിക്കാൻ, അത് തന്നെ വലിയ കാര്യമാ. കനക അതെ അതെ എന്നൊക്കെ പറയുന്നുണ്ട്. അനിയും അജയനും ജയനും ഒക്കെ ഐസിന്റെ ഫ്രണ്ടിലുണ്ട്. അപ്പോഴേക്കും ആദർശ് വരുവാ. ആദർശ് പറയുന്നുണ്ട്, നയനയെ വാർഡിലേക്ക് മാറ്റി, അവളുടെ അച്ഛൻ വന്നിട്ടുണ്ട്. ജയൻ ചോദിക്കുന്നുണ്ട്, അദ്ദേഹം ഇതറിഞ്ഞോ? ആദർശ് പറയുന്നുണ്ട്, ഇല്ല, നയനയെ ഐ സിയുന്ന് പുറത്തിറക്കുന്ന സമയത്താ വന്നത്. മുഖം മറച്ചിട്ട് അത് അമ്മയാണെന്നാ പറഞ്ഞത്. അപ്പോ അനി ആദർശിനോട് ചോദിക്കുന്നുണ്ട്, നയനേട്ടത്തിയുടെ അച്ഛൻ പോയോ? ആദർശ് പറയുന്നുണ്ട്, ഇല്ലെന്നാ തോന്നുന്നേ, എന്തെങ്കിലും പറഞ്ഞിട്ട് വീട്ടിലേക്ക് പറഞ്ഞു വിടുവായിരിക്കും. അപ്പോഴേക്കും ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഡോക്ടർ പുറത്തേക്ക് വരുവാ. അപ്പം ജയൻ ചോദിക്കുന്നുണ്ട്, എന്തായി ഡോക്ടർ? ഡോക്ടർ പറയുന്നുണ്ട്, പേഷ്യന്റിന് കുഴപ്പമൊന്നുമില്ല, ഓപ്പറേഷന്റെ കാര്യത്തിൽ ഒരുപാട് സമയമെടുത്തു, എങ്കിലും സക്സസാ. ഇത് കേട്ട് എല്ലാവർക്കും സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, തന്റെ ഭാര്യയെ വാർഡിലേക്ക് മാറ്റിയോ? ആദർശ് പറയുന്നുണ്ട് മാറ്റിന്ന്. അജയനപ്പോൾ ഡോക്ടറോട് പറയുന്നുണ്ട്, നയനയുടെ അച്ഛൻ വന്നിട്ടുണ്ട്, ഇതുവരെ വിവരമൊന്നും പറഞ്ഞിട്ടില്ല. ഡോക്ടർ അപ്പൊ പറയുന്നുണ്ട്, അയാള് രണ്ട് അറ്റാക്ക് കഴിഞ്ഞ ആളെന്നല്ലേ പറയുന്നേ, അതുകൊണ്ട് ഇപ്പോൾ പറയാത്തതാ നല്ലത്. നയന നയന പറയുന്നത് പോലെ വീട്ടിലെത്തിയിട്ട് അച്ഛൻ കാര്യങ്ങളൊക്കെ അറിയട്ടെ, അപ്പോൾ മോള് അരികെ തന്നെ കാണൂല്ലോ. ഇനി എന്തായാലും രണ്ടാൾക്കും പേടിക്കാനില്ലെന്നാ വിശ്വാസം. രണ്ടാളും ഓക്കെ ആയി കഴിഞ്ഞാൽ അവര് പരസ്പരം മനസ്സിലാക്കി അമ്മായിയമ്മ മരുമോളെ സ്നേഹിച്ചാ മതി. ഇത്രയും പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവാ. ജയനപ്പ പറയുന്നുണ്ട്, അത് തന്നെയാണ് എല്ലാവരുടെയും പ്രാർത്ഥന. ആദർശ് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് അമ്മയൊന്ന് കാണണമെന്നുണ്ട്. ജയൻ പറയുന്നുണ്ട്, അമ്മയ്ക്കിപ്പോ ബോധം കാണത്തില്ല, ബോധം വരുമ്പത്തേനും അമ്മയും ആഗ്രഹിക്കുന്നത് അത് തന്നെയായിരിക്കും, മോനെ ഒന്ന് കാണണമെന്ന്. നയനയുടെ അച്ഛൻ പോകാണ്ട് നയനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാ. ആ പറയുന്നുണ്ട്, മോളെ ഇതുവരെ കാണുന്നില്ലല്ലോ. കനക പറയുന്നുണ്ട്, അവക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ജോലി കാണും, വെറുതെ നമ്മള് അവളെ വിളിച്ചു വരുത്തണ്ട. നയനയുടെ അച്ഛൻ കനകയോട് പറയുന്നുണ്ട്, നമുക്ക് മൂന്ന് പെൺമക്കളാ ആണെങ്കിലും ഏറ്റവും കൂടുതൽ മനസ്സിൻ്റെ അകത്ത് കയറിയിരിക്കുന്നത് അവൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ, മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ എന്തെങ്കിലും ഡോക്ടറെ കാണാനായിട്ട് പറയണം. മോൾക്കരികിൽ കുറച്ച് ഡോക്ടർമാർ നിൽക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടായിരുന്നു. അതുകൊണ്ട് മനസ്സിനൊരു സുഖവുമില്ല. മോളെ കാണാൻ ആഗ്രഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാ. കനക ഇതൊക്കെ കേട്ടിട്ട് വിഷമിച്ച് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ പെട്ടെന്ന് പൊക്കോ, നന്ദു അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അങ്ങനെ ഒരു വിധത്തിൽ നയനയുടെ അച്ഛനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു കനക.
ആദർശ് നയനയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നയന അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നോ? ആദർശ് പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞത്, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, സർജറി സമയത്ത് ബ്ലഡിന്റെ ആവശ്യമൊന്നും വേണ്ടി വന്നില്ലല്ലോ? എന്നിട്ട് നയന പറയുന്നുണ്ട്, അമ്മേനെ ഇനി ഒരു ഒന്നും പറഞ്ഞ് വിഷമിപ്പിക്കരുത്. അമ്മ എന്നെ വെറുത്തോട്ടെ, എന്നെ എന്തും പറഞ്ഞോട്ടെ, അതിനെ എതിർക്കാനൊന്നും നിൽക്കണ്ട. എന്നെക്കുറിച്ച് അമ്മയോട് നല്ലതൊന്നും പറയണ്ട. ആദർശപ്പ പറയുന്നുണ്ട്, എടി എനിക്ക് എങ്ങനെയാ അങ്ങനെ പറ്റുന്നേ? ഞാൻ അങ്ങനെ ചെയ്താ അത് ദൈവം നിന്നയല്ലേ? നയനയപ്പ പറയുന്നുണ്ട്, ആദർശേട്ടന് എന്നെ മറ്റാരേക്കാളും സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. അത് ഞാൻ എന്നെ വിശ്വസിപ്പിച്ചാ പോരെ? ജീവിതത്തിൽ ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. അച്ഛൻ അങ്ങനെയാ എന്നെ പഠിപ്പിച്ചത്. ആദർശേട്ടന് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അങ്ങനെ ജീവിക്കുന്നവരാ. എങ്കിലും നമുക്ക് പ്രിയപ്പെട്ടവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ചില സമയത്ത് ഇതുപോലെ അഭിനയിക്കേണ്ടി വരും. അതുകൊണ്ട് മനസ്സമാധാനവും സന്തോഷവും കിട്ടുന്ന കിട്ടുന്നത് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണെങ്കിൽ അതൊരു നഷ്ടമായിട്ട് കരുതണ്ട. അതിൻ്റെ പേരിൽ കുറ്റബോധവും വേണ്ട. ആദർശപ്പ പറയുന്നുണ്ട്, നിന്നെ അമ്മയൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റം അത് വലുതായിരുന്നേനെ. നയനെ അപ്പൊ പറയുന്നുണ്ട്, നമ്മൾ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ ആദർശേട്ടാ, അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നമുക്ക് ലഭിക്കും എന്ന് നയന ആദർശിനോട് പറയുവാട്ടോ. അപ്പം ആദർശിന്റെ മുഖത്ത് ആ കണ്ണുകൾ ഇങ്ങനെ നിറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.